പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ 12-ാം സ്ഥലത്തേക്ക് എത്തി നിൽക്കുകയാണല്ലോ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കുരിശിന്മേൽ തൂങ്ങി മരിക്കുന്നു എന്ന് പറയുന്ന ഏറ്റവും മനോഹരമായ ചിത്രം. മരണത്തെക്കുറിച്ച് യേശുനാഥൻ പറയുന്നത് മരണം ഒരു ഉറക്കം മാത്രമാണെന്നുള്ള തിരിച്ചറിവ്. അങ്ങനെയെങ്കിൽ മനുഷ്യരായ നാം ഓരോരുത്തരും മരിക്കുമ്പോൾ രണ്ട് ഹൃദയത്തോട് ചേരുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഒന്നാമതായിട്ട് ഈ ലോകത്തിൽ മരണം ഭൂമി എന്ന് പറയുന്ന മാതാവിന്റെ ഹൃദയത്തിലേക്ക് ചേക്കേറുകയും പിന്നീട് നാം ഉണരുന്നത് ദൈവത്തിന്റെ ഹൃദയത്തിലാണ് നാം ഉണരുന്നത്. ഇപ്രകാരം രണ്ട് ഹൃദയങ്ങളോട് ചേരുന്ന നമ്മുടെ ഉറക്കം അല്ലെങ്കിൽ മരണത്തെ ഉറക്കമായിട്ട് നാം കാണുമ്പോൾ അവിടെയൊക്കെ ഒത്തിരിയേറെ നന്മകൾ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്നുണ്ട്. യേശുനാഥൻ പറയുന്നുണ്ട്, ഞാനാണ് വഴിയും പുനരുത്ഥാനവും എന്നുള്ള ചിന്ത പറയുന്നുണ്ട്. ജീവനും പുനരുത്ഥാനവുമാകുന്ന യേശുവിന്റെ ആ ഒരു മനോഹരമായ ചിന്ത യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിലാണ് അത് നമ്മെ കൊണ്ട് എത്തിക്കുന്നത്. ലാസർ മരിച്ചു, എന്നാൽ അന്നും പിറ്റേ ദിവസവും യേശുനാഥൻ അവിടേക്ക് പോകുന്നില്ല. മൂന്നാമത്തെ ദിവസം അവിടേക്ക് പോകുകയാണ്. അവിടെ മാർത്തയും മറിയവും നിൽപ്പുണ്ട്. മാർത്ത പറയുന്നു, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. യേശു പറയുന്നു, അവൻ മരിച്ചിട്ടില്ലല്ലോ. എങ്കിലും മാർത്ത പറയുകയാണ്, അവൻ മരിച്ച് ഇത് മൂന്നാമത്തെ ദിവസമാണ്. എന്നാൽ എല്ലാവരുടെ മുൻപിൽ വെച്ച് ആ ശവകുടീരം തുറക്കുകയും ലാസറെ പുറത്തേക്ക് വരിക എന്ന് പറയുകയും ചെയ്യുമ്പോൾ മരിച്ചുപോയവൻ പുറത്തേക്ക് വരികയാണ്. എന്തുകൊണ്ടാണ് യേശുനാഥന് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് രണ്ട് കള്ളന്മാരുണ്ടായിരുന്നു? ആ രണ്ട് കള്ളന്മാരാകട്ടെ യേശുവിനോട് ആക്രോശിക്കുന്നുണ്ട്, നീ ദൈവമെന്നല്ലേ എല്ലാവരും പറയുന്നത്, നീ അത്ഭുതം കാണിക്കുന്നവനാണല്ലോ. കാനായിലെ കല്യാണ വിരുന്നിലെ ഏതാണ്ട് 6 കൽഭരണിയോളം വക്കോളം വെള്ളം നിറച്ചുകൊണ്ട് ഏറ്റവും മനോഹരമായ സ്വാദുള്ള വീഞ്ഞ് നൽകിയവനായല്ലോ. തളർവാദ രോഗിയെ നീ സൗഖ്യപ്പെടുത്തി. അതിനേക്കാൾ ഉപരിയായിട്ട് ഒത്തിരിയേറെ ആളുകളെ അവരുടെ ഇല്ലായ്മയിൽ നിന്നും ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുത്തിയവനാണല്ലോ. അങ്ങനെയാണെങ്കിൽ നീ നിന്നെയും ഞങ്ങളെയും രക്ഷപ്പെടുത്തുക എന്ന് പറയുമ്പോൾ അവൻ അവിടെ മൗനം അവലംബിക്കുകയാണ്. എന്നാൽ ഇടത്തെ കള്ളൻ വലത്തെ കള്ളൻ ഇടത്തെ കള്ളനോട് പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും ചെയ്ത തെറ്റിനാണല്ലോ മരണം വരിക്കുന്നത്. എന്നാൽ ഈ മനുഷ്യൻ നീതിമാനായ മനുഷ്യനാണ്. അവൻ നമ്മളോടൊപ്പം മരിക്കുവാനായിട്ട് അവനൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല. വലതുവശത്തുണ്ടായിരുന്നവൻ യേശുവിനോട് പറയുകയാണ്, കർത്താവേ, നീ എന്ത് പറുദീസായിലായിരിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന് ആവശ്യപ്പെടുന്നു. യേശു പറയുന്നു, തീർച്ചയായിട്ടും ഞാൻ നിന്നെ ഓർക്കും, നീ എന്നോടൊപ്പം പറുദീസായിലായിരിക്കുമെന്ന് പറയുന്ന യേശുനാഥന്റെ മനോഹരമായ ചിന്ത.
പ്രിയപ്പെട്ടവരെ, മരണം ഒന്നിന്റെയും അവസാനമല്ല എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. കത്തോലിക്കരായ നമ്മെ സംബന്ധിച്ചിടത്തോളം, ഉത്തമ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തിൽ മരിക്കുക എന്ന് പറയുന്നത് ദൈവസന്നിധിയിൽ നാം വീണ്ടും ജീവിക്കുവാൻ വേണ്ടിയാണ്. നമുക്കെല്ലാവർക്കും ഒരു പുനരുത്ഥാനമുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഉള്ളവരാണ്. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ നിന്നും ഉത്ഥാനം ചെയ്യുമ്പോൾ അത് നമുക്ക് വലിയ പ്രത്യാശയും പ്രതീക്ഷയും നൽകുകയാണ്. എവിടെയാണോ കർത്താവ് ഈ ലോകത്തിലായിരുന്നു കൊണ്ട് മരിച്ച് പിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ അവിടുത്തെ വലത് ഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നത് പോലെ നാം എല്ലാവരും ഈ ലോകം വിട്ട് മരിച്ച് പിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ അവിടുത്തെ വലത് ഭാഗത്ത് ആയിരിക്കുമെന്നുള്ള തിരിച്ചറിവ് യേശുനാഥൻ തന്റെ മരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും നൽകുകയാണ്. ഇന്ന് യേശുനാഥൻ മരിക്കുന്നു. ഇന്ന് ദുഃഖവെള്ളിയായിട്ട് ഈ ലോകം അറിയപ്പെടുമ്പോൾ ഈ ഒരു ദുഃഖവെള്ളി, യേശുവിന്റെ മരണം നാം എല്ലാവരും അനുസ്മരിക്കുകയാണ്. ഇത്ര കണ്ടുകൊണ്ട് നാം ഈ നല്ല വെയിലത്ത് യാത്ര ചെയ്യുമ്പോഴും എന്തുകൊണ്ടാണ് നാം യേശുവിന്റെ മരണത്തിന് വക്താക്കളായിട്ട് മാറുന്നത്? യേശുവിന്റെ മരണത്തെ നാം വീണ്ടും ഈ ലോകത്തിന് ഒരു പുതുമയോടുകൂടി നൽകുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ യേശു മരിച്ചിട്ടില്ല, എന്നും നമ്മളിലൂടെ വീണ്ടും ജീവിക്കുന്നു എന്നുള്ള തിരിച്ചറിവ് ഈ ലോകത്തിന് നാം സാക്ഷ്യപ്പെടുകയാണ്. മരിച്ചത് ക്രിസ്തുവാണെങ്കിൽ ക്രിസ്ത്യാനികളിലൂടെ എത്രയോ ക്രിസ്തുവായിട്ടാണ് നാം ഈ ലോകത്തിൽ യഥാർത്ഥമായ സാക്ഷികളായിട്ട് മാറുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു നിമിഷം പോലും യേശുവിന് മരിക്കുവാനായിട്ട് സാധിക്കില്ല. നമ്മളിലൂടെ വീണ്ടും വീണ്ടും അവിടുന്ന് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ അത് ഒരു സത്വാർത്തിയായിട്ട് മാറുകയാണ്. ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ആ ഒരു ജീവന്റെ പുലരിയിലൂടെ വീണ്ടും നിങ്ങൾ എല്ലാവർക്കും ജീവൻ നൽകുവാനും അത് സമൃദ്ധമായി നൽകുവാൻ വേണ്ടി യേശു നമ്മളോട് പറയുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം ഈ 10-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ നൽകുവാനും അത് സമൃദ്ധമായി നൽകുവാൻ വേണ്ടിയാണെന്ന്. ആകയാൽ കർത്താവ് നമുക്ക് നൽകുന്ന നിത്യജീവന്റെ വചസ്സുകൾ സ്വീകരിച്ചുകൊണ്ട് നമുക്കും യേശുവിന് ഉത്തമ സാക്ഷികളായിട്ട് കർത്താവിന്റെ മരണം നെഞ്ചോട് ഏറ്റുപിടിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ അത് ഉല്ലേഖനം ചെയ്തുകൊണ്ട് ഒരിക്കലും മായാത്ത, മറക്കുവാൻ സാധിക്കാത്ത മുദ്രയായിട്ട് ഈ ലോകത്തിൽ ഉയർത്തി കാണിക്കുവാൻ വേണ്ടിയുള്ള കൃപ നൽകണമേ എന്നുള്ള ചിന്തയോടുകൂടി 12-ാം സ്ഥലത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
12-ാം സ്ഥലം. ഈശോ മിശിഹ കുരിശിന്മേൽ തൂങ്ങി മരിക്കുന്നു. ഈശോ മിശിഹായെ ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു.
എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ പുരുഷനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
രണ്ട് കള്ളന്മാരുടെ നടുവിൽ അവിടുത്തെ അവർ കുരിശിൽ തറച്ചു. കുരിശിൽ കിടന്നുകൊണ്ട് ശത്രുക്കൾക്ക് വേണ്ടി അവിടുന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല കള്ളനെ ആശ്വസിപ്പിക്കുന്നു. മാതാവും മറ്റ് സ്ത്രീകളും കരഞ്ഞുകൊണ്ട് കുരിശിന് താഴെ നിന്നിരുന്നു. ഇതാ നിന്റെ മകൻ എന്ന് അമ്മയോടും ഇതാ നിന്റെ അമ്മ എന്ന് യോഹന്നാനോടും അവിടുന്ന് അരുൾ ചെയ്തു. 12 മണി സമയമായിരുന്നു. എന്റെ പിതാവേ, അങ്ങേ കൈകളിൽ എന്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്നരുൾ ചെയ്ത് അവിടുന്ന് മരിച്ചു. പെട്ടെന്ന് സൂര്യൻ ഇരുണ്ടു. 3 മണിവരെ ഭൂമിയിലെങ്ങും അന്ധകാരമായിരുന്നു. ദേവാലയത്തിൽ തിരശ്ശീല നടുവേ കീറിപ്പോയി. ഭൂമി ഇളകി, പാറകൾ പിളർന്നു, പ്രേതാലയങ്ങൾ തുറക്കപ്പെട്ടു. ശതാധിപൻ ഇതെല്ലാം കണ്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ നീതിമാനായിരുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. കണ്ടു നിന്നിരുന്നവർ മാറത്തടിച്ചുകൊണ്ട് മടങ്ങിപ്പോയി. എനിക്ക് ഒരു മാമോദീസ മുങ്ങുവാനുണ്ട്, അത് പൂർത്തിയാകുന്നതുവരെ ഞാൻ അസ്വസ്ഥനാകുന്നു. കർത്താവെ, അങ്ങ് ആഗ്രഹിച്ച മാമോദീസ അങ്ങ് മുങ്ങിക്കഴിഞ്ഞു. അങ്ങ് ദഹനബലി അങ്ങ് പൂർത്തിയാക്കി. എന്റെ ബലിയും ഒരിക്കൽ പൂർത്തിയാകും. ഞാനും ഒരു ദിവസം മരിക്കും. അന്ന് അങ്ങേപോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുവദിക്കണമേ. എന്റെ പിതാവേ, ഭൂമിയിൽ ഞാൻ അങ്ങേ മഹത്വപ്പെടുത്തി. എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി. ആകയാൽ അങ്ങേ പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങേ നാമം പൂജിതമാകണമേ, അങ്ങേ രാജ്യം വരണമേ, അങ്ങേ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.